Shiny ഫോണുണ്ടായിരുന്നു. ആ ഫോൺ കണ്ടുപിടിക്കുക. അതിൽ നിന്ന് നമുക്ക് പല കാരണങ്ങളും നമുക്ക് വ്യക്തമാണ്. അപ്പം ആദ്യം ആ ഫോൺ കണ്ടുപിടിക്കുക, വീട്ടുകാരെ ചോദ്യം ചെയ്യുക. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയുവാൻ പറ്റും.
കോട്ടയത്തെ ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഷൈനിയുടെ മരണത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു തെളിവെന്ന് പറയുന്നത് ആ ഒരു മൊബൈൽ ഫോണാണ്. ഇതുവരെയും ആ ഒരു മൊബൈൽ ഫോൺ കണ്ടെത്താനായിട്ട് സാധിച്ചില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പോലീസുകാർ ആ മൊബൈൽ ഫോൺ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഷൈനിയുടെ കട്ടിലിന്റെ താഴെ നിന്നാണ് ആ ഒരു ഫോൺ കണ്ടെത്തിയത്. ശരിക്കും ആ ഫോണിനകത്ത് ഒരുപാട് തെളിവുകളുണ്ട്. ആ ഒരു ഫോൺ വ്യക്തമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാലേ ഇതിന്റെ യഥാർത്ഥ മരണകാരണം അറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഏകദേശം 9 മാസത്തോളം ഈ പറയുന്ന ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മാറി നിന്ന് സ്വന്തം വീട്ടിലായിരുന്നു. അപ്പൊ സ്വന്തം വീട്ടിൽ നിന്ന് ഒറ്റ ദിവസം ഒറ്റ രാത്രി കൊണ്ട് തന്നെ പോയി ഇങ്ങനെ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അവിടെ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പം വിരൽ ചൂണ്ടുന്നത് ഈ ഷൈനിയുടെ വീട്ടുകാരെ തന്നെയാണ്, പ്രത്യേകിച്ച് ഈ മാതാപിതാക്കളെ തന്നെയാണ്. കാര്യം വീട്ടിലും ഒരു സ്വസ്ഥത കിട്ടിയിട്ടില്ലായിരുന്നു എന്നാണ് പറയാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ഇന്നലെ ഷൈനി വർക്ക് ചെയ്ത്, അതായത് 4 മാസത്തോളം വർക്ക് ചെയ്തൊരു കെയർ ഹോം ഉണ്ട്. അതായത് ഷൈനിയുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കെയർ ഹോമാണ്. അവരുമായിട്ട് ഓൾറെഡി ഷൈനിയുടെ അച്ഛനുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കേട്ടതാണ്. അതായത് എന്തോ ഒരു ഡ്രെയിനേജിന്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്കെതിരെ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയും ഷൈനി അവിടുന്ന് പിന്നെ ജോലി രാജിവെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ആ കെയർ ഹോമിലുള്ള ആൾക്കാർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ഇന്നലെ ഫൈനൽ ന്യൂസ് എന്ന് പറയുന്ന ചാനലിൽ അവരെല്ലാവരും ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
Shiny ഫോണുണ്ടായിരുന്നു. ആ ഫോൺ കണ്ടുപിടിക്കുക. അതിൽ നിന്ന് നമുക്ക് പല കാരണങ്ങളും നമുക്ക് വ്യക്തമാണ്. അപ്പം ആദ്യം ആ ഫോൺ കണ്ടുപിടിക്കുക, വീട്ടുകാരെ ചോദ്യം ചെയ്യുക. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയുവാൻ പറ്റും.
ഇല്ല, അന്ന് ചേച്ചി പിള്ളേർക്ക് ഹോസ്റ്റലിൽ ശരിയായി, ചേച്ചിയുടെ ബാന്ദ്രയിലോ എവിടെ ജോലി ശരിയായി എന്നെല്ലാം പറഞ്ഞ് ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞ് അന്ന് രാത്രിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താന്ന് കണ്ടുപിടിക്കണം.
സോ അതായത് ഓക്കെ, കുട്ടികളെ ഹോസ്റ്റലിൽ
ഹോസ്റ്റലിൽ ശരിയായി, ചേച്ചിക്ക് പിള്ളേരെ വീട്ടിൽ നിർത്തി പോകാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണല്ലോ ചേച്ചി ഹോസ്റ്റൽ അന്വേഷിച്ച് പോയത്. അങ്ങനെ ഒരു അതെന്താ സാഹചര്യം എന്ന് കണ്ടുപിടിക്കുക. പിന്നെ അതെല്ലാം ശരിയായെന്ന് പറഞ്ഞ ചേച്ചി ആത്മഹത്യയെക്കുറിച്ച് എങ്ങനെ ചിന്തിച്ചു എന്നുള്ളത് കൂടി.
പോലീസ് ഇവിടെ വന്ന് നിങ്ങളുടെയൊക്കെ ഒരു മൊഴി രേഖപ്പെടുത്തിയിരുന്നോ?
ഇല്ല ഇല്ല,
ഇപ്പോൾ നിങ്ങളോട് ചേർന്നാണല്ലോ ഇവരുടെ വീടുള്ളത്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും വഴക്കിന്റെയോ മറ്റോ ബഹളങ്ങളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഒന്നും കേട്ടിട്ടില്ല.
ഇതിൽ പറയുന്നൊരു കാര്യമുണ്ട്, ബാന്ദ്രയിൽ ജോലി റെഡിയായി, അതായത് കൊച്ചുങ്ങളെ ഹോസ്റ്റലിലൊക്കെ ആക്കാനും എല്ലാം ഓക്കെ ആയിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഷൈനി ആത്മഹത്യ ചെയ്തത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പം എന്തോ കാര്യമായിട്ടുള്ളൊരു സംഭവം അന്ന് രാത്രിയിൽ നടന്നിട്ടുണ്ട്. അതിനാണ് ഇപ്പം വ്യക്തത വരേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫോണ് ഇപ്പം ഫോറൻസിക് പരിശോധനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഫോണിനകത്തുള്ള തെളിവുകളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനം. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു സ്ത്രീയും 2 മക്കളുമായിട്ട് ട്രെയിനിൻ്റെ മുന്നിൽ ചെന്ന് ആത്മഹത്യ ചെയ്യണമെങ്കിൽ മാനസികമായിട്ട് അത്രയ്ക്ക് ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ശരിക്കും ഇവരുടെ വീട്ടുകാരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴത്തേക്കാണ് നമുക്ക് പല കാര്യങ്ങളിനകത്തോട്ട് സംശയം വരുന്നത്.
കാര്യം അതൊരു സ്വന്തം മകളാന്നുള്ളൊരു ചിന്തയില്ലാതെയാണ് ആ ഒരു അച്ഛൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതായത് വളരെ ചിരിച്ച് വളരെ ലാഘവത്തോടു കൂടിയാണ് അവർ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ശരിക്കും അങ്ങനെയാണോ ഒരു മകള് മരിച്ചു പോയി കഴിഞ്ഞാൽ ആ വീട്ടിലൊരു മരണം നടന്നതാണ്, അതിൻ്റെ പോലും ഒരു സീരിയസ്നെസ് അവരുടെ ഫേസിൽ കാണുന്നില്ലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരെ പോലെ തന്നെ നമുക്കെല്ലാവർക്കും സംശയം വരും അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടുകാരെയൊക്കെ പ്രോപ്പറായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണം. ശരിക്കും ഈ ഷൈനി മരിക്കാനായിട്ട് വീട്ടുകാർക്കും കാരണമുണ്ടെങ്കിൽ പോലീസുകാർ ഈ ഒരു വിഷയത്തിൽ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിനകത്ത് യാതൊരു മാറ്റവും ഞാൻ വരുത്തത്തില്ല. ഇനിയിപ്പം കുറേ ആൾക്കാർ വന്ന് മാതാപിതാക്കളാണ്, അവർ പ്രായം ചെന്ന ആൾക്കാരാണ്, അങ്ങനെയൊന്നും അല്ല. ഇവിടെ ഒരു ജീവൻ നഷ്ടപ്പെടണമെങ്കിൽ അതിനകത്ത് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഇനിയിപ്പം മാതാവായാലും ഇനിയിപ്പം അച്ഛനായി കഴിഞ്ഞാലോ ഇനി ചേട്ടന്മാരായി കഴിഞ്ഞാലോ ആരാണ് അതിൻ്റെ റീസൺ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ ശരിക്കും അത് തന്നെയാണ് ചെയ്യേണ്ടത്. ശരിക്കും പ്രായം ചെന്ന മനുഷ്യരൊക്കെ തന്നെ ആയിരിക്കാം, മേ ബി അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെ ആയിരിക്കാം. പക്ഷേ ആ നാട്ടിലുള്ളവർ ഉൾപ്പെടെ എല്ലാവരും വളരെ സംശയത്തോടെയാണ് ഈ ഒരു വിഷയം കാണുന്നത്. എന്തായാലും നമുക്ക് ബാക്കിയോടെ കണ്ടുനോക്കാം.
അവിടുന്ന് ഒരു ഒച്ചയും പുറത്തോട്ട് വരാറില്ല.
സ്വന്തം വീട്ടിലാവുമ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് കുറച്ചുകൂടി ഒരു സേഫ്റ്റി ആണല്ലോ ഉണ്ടാവേണ്ടത്. അപ്പോൾ കുറച്ച് സ്ട്രഗിൾ ചെയ്താലും ജോലി കിട്ടുന്നവരെ സ്വന്തം വീട്ടിൽ പിടിച്ചു നിൽക്കാൻ ഒരു സാഹചര്യം അവർക്കുണ്ടായിരുന്നില്ല.
ആ ചേച്ചിക്ക് ഉണ്ടായി കാണത്തില്ല. അതുകൊണ്ടാണല്ലോ ചേച്ചി അവിടുന്ന് വന്നിട്ട് 9 മാസമായ ചേച്ചി 9 മാസം വരെ പിടിച്ചു നിന്നെങ്കിൽ പിന്നെ എന്ത് പറ്റി ചേച്ചിക്ക്?
ഇവിടുത്തെ അന്തേവാസികളോടൊക്കെ എങ്ങനെയായിരുന്നു?
എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ചേച്ചീനെ.
ബേസിക്കലി ആള് വളരെ ഒരു പാവമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പാവമായിരുന്നു.
അതുകൊണ്ടാണല്ലോ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇത്രയും കൊടിയ പീഡനങ്ങൾ ഉണ്ടായിട്ടും അവിടെ സഹിച്ചു നിൽക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നത്. എന്തായിരുന്നു പറഞ്ഞത്? ഹോസ്റ്റൽ ശരിയായി എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നു. എന്തായിരുന്നു അവര്?
അന്ന് ഷൈനി ഒരു മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഹോസ്റ്റൽ അന്വേഷിച്ച് കുട്ടികളെ ഹോസ്റ്റലിലേക്ക് മാറ്റണം, ഷൈനിക്ക് ബാദ്രയിൽ ജോലി ശരിയായിട്ടുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് കുട്ടികളെ മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്വേഷിച്ച് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ വീട്ടിലിങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അപ്പോൾ കുട്ടികളെ എങ്ങോട്ടേക്ക് അങ്ങ് മാറ്റണം, എനിക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞാണ് അന്വേഷിച്ച് വന്നിരുന്നത്. അപ്പോൾ അവിടെ വന്ന് അന്വേഷിച്ചു, പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. അപ്പോൾ മിക്കയിടത്തും ഇത് കുട്ടികൾക്ക് പ്രായത്തിൽ ചെറുതായതുകൊണ്ട് അവർ അക്സെപ്റ്റ് ചെയ്യാതെ വന്നു. പക്ഷേ ഹോളിക്രോസ് സ്കൂളുകാർ അവിടെ ഒരു ഹോസ്റ്റൽ സ്ഥിരമായിട്ടില്ലെങ്കിലും അവർ സമ്മതിച്ചിരുന്നു. ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചിട്ട് ഞാൻ പറയാമെന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് ലാസ്റ്റ് ഇട്ടിരുന്നത്.
ഈ കുട്ടികളെ ഹോസ്റ്റലിലാക്കുന്ന ഒരു സംഭവത്തിൽ കഴിഞ്ഞ ദിവസം ഷൈനിയുടെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് പല ഹോസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും ഈ പിള്ളേരെ അവിടെ ആക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. അതായത് വളരെ പൊടി പിള്ളേരായതിൻ്റെ പേരിൽ കുട്ടികളെ അവിടെ എടുക്കത്തില്ല എന്നുള്ള രീതിയിൽ കുറേ എടുത്ത് സമ്മതിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് നിരന്തരമായിട്ടുള്ള ഒരു അന്വേഷണത്തിൽ ഒരു ഹോസ്റ്റലിൽ ഈ പിള്ളേരെ ആക്കാമെന്ന് പറയുകയും പിന്നെ ഈ പറയുന്ന ബാന്ദ്രയിലേക്ക് പോകാനായിട്ടൊക്കെ നിന്നത്. ഒരുപക്ഷേ ഈ കിട്ടാനിരുന്ന ജോലി വല്ലതും ക്യാൻസലായി പോയിട്ടുണ്ടോ, അതാണോ ഇതിൻ്റെ ഒരു റീസൺ എന്നൊന്നും മനസ്സിലാവുന്നില്ല. അതായത് ആ കൊച്ചുങ്ങളെ പോലും വലിച്ചെടുത്തോണ്ടാണ് പോണത്. അതൊരു CCTVക്കകത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, കൊച്ചുങ്ങളെ ബലാകാര്യമായിട്ട് വലിച്ചെടുത്തോണ്ടാണ് പോകുന്നത് ആത്മഹത്യ ചെയ്യാനായിട്ട്.
ശരിക്കും ഒരു സ്ത്രീകൾക്കും ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. കാര്യം നിരന്തരം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഹോസ്റ്റൽ അന്വേഷിച്ച് നടക്കുന്നു. കാര്യം അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാന്നേ ഉള്ളൂ, സ്വന്തം വീട്ടിൽ ഈ പറയുന്ന ഷൈനിക്ക് വേണ്ടത്രയും സപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ ഈ പിന്നെ കോൺവെൻറ്റും ഞങ്ങളുടെ വീടും അടുത്തായതുകൊണ്ട് ഞങ്ങളവിടെ അന്വേഷിച്ചപ്പം അവർ ഓൾറെഡി അത് സാങ്ഷൻ ആക്കിയിട്ടുണ്ട്, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞിരുന്നു.
പക്ഷേ പെട്ടെന്ന് പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ
പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. കാരണം ഷൈനി എല്ലാ കാര്യങ്ങളിലും ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പെട്ടെന്നുള്ള ആ ഒരു പ്രകോപനം എന്താണെന്ന് അറിയത്തില്ല.
ഈ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ചേച്ചി എപ്പോഴെങ്കിലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നോ?
ഷൈനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യണം എന്ന് പോലും തോന്നിയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഒത്തിരി പ്രാർത്ഥനയിലൂടെ എന്നും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും അതുപോലെ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുക്കുകയും അതിനു വേണ്ടിയിട്ട് ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
കേട്ടല്ലോ, അതായത് മുന്നേയും ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ ഷൈനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല, ഞാൻ വളരെ ധൈര്യത്തോടെ കൂടി തന്നെ നിൽക്കും, എനിക്ക് ആ ഒരു ശക്തി ഉണ്ടെന്നൊക്കെയുള്ള രീതിയിൽ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ട് നിന്നൊരു വ്യക്തി പിന്നെ എന്തിനാണ് ഇങ്ങനൊരു കാര്യം ചെയ്തതെന്ന് ഇതുവരെയും വ്യക്തതയല്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ ഈ പറയുന്ന ഷൈനിയുടെ സഹോദരങ്ങളെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും യാതൊരുവിധ സ്നേഹവും ഷൈനിയടുത്ത് ഇല്ല എന്നാണ് കുറേ കാര്യങ്ങളിനകത്തോട്ട് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് മരണം നടന്നു കഴിഞ്ഞിട്ടും അവരൊരു ദിവസം അങ്ങാണ്ട് വന്ന് കണ്ട് എന്നിട്ട് അവരവരുടെ കാര്യം നോക്കി പോകുമായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ആത്മാർത്ഥതയേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള കേസ് പല കുടുംബങ്ങളിലും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം, പല കാര്യങ്ങളും ആരും അറിയാത്തതായിരിക്കാം. ശരിക്കും സ്വന്തം കൂടപ്പിറപ്പിനോട് പോലും ഇവർക്ക് ആർക്കും യാതൊരുവിധ വിലയുമില്ല.
അപ്പം ഞാൻ ഈ ഒരു ശക്തിയിൽ ഇതെല്ലാം പിടിച്ച് ഇതെല്ലാം സർവൈവ് ചെയ്യും എന്നുള്ളൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് തന്നിട്ടാണ് ഷൈനി അന്ന് അവിടെ നിന്ന് പോയത്.
ഷൈനി ചേച്ചിയുടെ മരിച്ചടക്കിന് ഇവിടുന്ന് ഷൈനി ചേച്ചിയുടെ ഒരു അനിയത്തി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
ഒറ്റ ഒരാൾ അനിയത്തി. അവർ വീട്ടുകാർ തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും സ്വന്തം മകള് അല്ലെ സ്വന്തം പെങ്ങളുടെ മരിച്ചടക്കിന് വേറൊരാൾ ഇവിടുന്ന് പോയിട്ടില്ല. അത് ഞങ്ങൾ
ഒരു സംശയം, അവിടെ എത്ര മക്കളാ ഷൈനി കൂടാതെ?
ഷൈനി ചേച്ചി കൂടാതെ 4 പേര്, 2 ആണും 3 പെണ്ണും.
4 പേരുണ്ട്.
അതിലൊരു അനിയത്തിയാണ് അവിടെ മരിച്ചടക്കിനുണ്ടായിരുന്നത്. ആ മകൻ്റെ കൂടെയുണ്ട്, നമുക്ക് ആ വീഡിയോയിലൊക്കെ കാണാം. വേറൊരാൾ ഇവിടുന്ന് പോയിട്ടില്ല. അപ്പനോ അമ്മയോ ഒന്നും ആ ചടങ്ങിൽ ആ പള്ളിയിൽ പോകാമായിരുന്നു അവർക്ക്.
അപ്പൊ കൂടെ പോയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്ന അവിടെയുള്ള ബാക്കി മക്കള് വിദേശത്ത് ജോലി ചെയ്യാൻ അവരൊക്കെ വന്നിരുന്നോ?
അവരൊക്കെ വന്നായിരുന്നു, നാട്ടിലുണ്ടായിരുന്നു.
ഓക്കെ. അപ്പോ അതെ, ഇപ്പോ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയില്ലെങ്കിൽ പോലും പള്ളിയിലെ ചടങ്ങുകൾക്ക് തീർച്ചയായിട്ടും പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷെ ആ ഒരു അവരാരും അച്ഛനും അമ്മയും പങ്കെടുത്തില്ല അല്ലെ?
ഇല്ല ഇല്ല, ഒരു സഹോദരി മാത്രമേ ഉള്ളായിരുന്നു.
ഒരു സഹോദരി മാത്രമാണ് പങ്കെടുത്തത്.
ഷൈനി ചേച്ചിയുടെ ഫോണ് കണ്ടുപിടിക്കണം. ആ ഫോണിൽ എന്തെങ്കിലും തെളിവുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടല്ലേ അത് കാണാതെ പോയത്. അപ്പം അത് ഏത് രീതിയിലാണെങ്കിലും സത്യം തെളിയണം എന്താണ്.
സ്വന്തം മകള് മരിച്ചിട്ട് ആ അടക്കത്തിന് സ്വന്തം മാതാപിതാക്കൾ പോയില്ല എന്ന് പറയുമ്പം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ദുരൂഹതകൾ കാണത്തില്ലേ? നിങ്ങൾ തന്നെ പറ. അപ്പം ഇവരുടെയൊക്കെ മനസ്സ് ശരിക്കും പറഞ്ഞ എന്തായിരിക്കും? എന്നിട്ടാണ് പുള്ളി വന്നിരുന്ന് വളരെ എന്താ പറയണ്ട കൂളായിട്ട് ചിരിച്ച് കളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. സമ്മതിച്ച് എടുക്കുന്നത് എന്തായാലും ഒന്നും പറയാനില്ല. കാര്യം ഇത് ഇപ്പോഴാണ് എനിക്ക് ഇപ്പോഴാണ് ഈ ഒരു സാധനം അറിയാനായിട്ട് സാധിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മകള് മരിച്ചിട്ട് പോലും പള്ളിയിൽ ചെന്നിട്ടില്ലായിരുന്നു എന്ന്. പിന്നെ സഹോദരങ്ങളെന്ന് പറയുന്ന വേറെ കുറേ എണ്ണം, നിനക്കൊന്നും ഒരു ഉളുപ്പുമില്ലേ? നീയൊക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഞാൻ നിന്റെയൊക്കെ മുഖത്ത് നോക്കി ചോദിക്കുക, നിനക്കൊക്കെ നാണോ മാനോ എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? നിന്റെയൊക്കെ ഒരു കൂടപ്പിറപ്പല്ലേ? നീയൊക്കെ ജനിച്ചപ്പം തൊട്ട് കൊച്ചുനാൾ തൊട്ടേ കളിച്ച് ഒരുമിച്ച് വളർന്ന് സ്വന്തം കൂടപ്പിറപ്പ് മരിച്ചിട്ട് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പോവാന്ന് പറയണത് ഇതുപോലെ നാറിയ പരിപാടി വേറെ എന്തെങ്കിലും ഉണ്ടോ? നീയൊക്കെയാണ് സത്യം പറഞ്ഞ ഈ ലോകത്തിന് ഏറ്റവും വലിയ ഭാരമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു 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 സ്ത്രീയും രണ്ട് മക്കളുമാണ്. ഈ സഹോദരങ്ങൾ എന്ന് പറയുന്ന ഈ നാറികൾക്ക് ഈ മക്കളോടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഷൈനിയോടോ ശകലമെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കത്തില്ലായിരുന്നു. അവരിങ്ങനെ ഒരു ആത്മഹത്യയുടെ ഒരു സിറ്റുവേഷനിലോട്ട് പോകത്തില്ലായിരുന്നു. അത്യാവശ്യം നല്ല കാശും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഈ സഹോദരങ്ങൾക്ക്. എന്നാൽ അവരെ എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുകയോ ഒന്ന് സഹായിക്കുകയോ അതൊന്നുമില്ല. എല്ലാവർക്കും സ്വന്തം കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവരും ഭയങ്കര സ്വാർത്ഥരാന്ന് പറയുന്നത് വെറുതെ അല്ല. എന്തായാലും ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ നാട്ടുകാർ ഈ ഒരു വിഷയത്തിൽ ഒരു പുള്ളി പ്രതികരിക്കുന്ന ഒരു കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ശിക്ഷിക്കപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
അവന് ഇങ്ങനെ പതുക്കെ ഊരിപ്പോവും.
ഒരു പോവും. ആ സാക്ഷി പറയാൻ അവിടെ ഷൈനിയുടെ സഹോദരന്മാരും സഹോദരിയും ഒക്കെ നല്ല നിലയിലാണ്.
അതിനുള്ള ഒരു നിയമം ആണല്ലോ ഇവിടെ.
ഇവരൊക്കെ എല്ലാം ഓരോ ലക്ഷം രൂപ എടുത്ത് കൊടുത്തിരുന്നെങ്കിലും ഇവിടെ നിലനിർത്തിക്കൊണ്ട് പോകാമായിരുന്നു.
അതെ, ഇവർക്കൊക്കെ അവനവൻ്റെ കാര്യം അതിന് സംഭവിച്ചത് അവൻ നഷ്ടപ്പെട്ടു.
അവർ വന്നു, അടുത്ത ദിവസം വണ്ടി ഫ്ലൈറ്റ് കയറി പോയി.
വേണ്ടി അത്രേ ഉള്ളൂ. ആ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മളും കൂടെ ബോധ്യം, ചേട്ടൻ ഈ പറയുന്ന ചേട്ടനും ഒരു ബോധ്യം വേണം. ഒരു ആരും കാണത്തില്ല.
നമ്മൾ മാത്രമേ
കറക്റ്റാണ്. നമ്മൾ മാത്രമേ കാണത്തുള്ളൂ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക്. ഇതിൽ പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ, ഷൈനിയുടെ സഹോദരങ്ങളൊക്കെ അത്യാവശ്യം നല്ല നിലയിലാണ്. ഏകദേശം 1 ലക്ഷം രൂപ വെച്ചിട്ട് ഈ പറയുന്ന 3 പേരും കൂടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഷൈനിക്ക് അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു എന്ന്. എന്നാൽ ഈ പരമനാറികൾ അത് ചെയ്തില്ല. അങ്ങനെ തന്നെ ഞാൻ വിളിക്കത്തുള്ളൂ. ഇവനൊക്കെ നാണോ മാനോ ഉണ്ടോ? സ്വന്തം കൂടപ്പിറപ്പ് മരിച്ചിട്ട് വന്ന് പേരിന് വേണ്ടി അങ്ങാണ്ട് അനിയത്തി വന്നങ്ങാണ്ട് എത്തി നോക്കിയിട്ട് പിറ്റേന്ന് ഫ്ലൈറ്റ് കയറി സ്ഥലം വിട്ട്. കൊള്ളാം, എന്തായാലും നല്ല പരിപാടി തന്നെ. ഇവരെ എല്ലാവരെയും ക്വസ്റ്റ്യൻ ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. ഇവരെ എല്ലാവരെയും പോലീസുകാർ വ്യക്തമായിട്ടുള്ളൊരു ഇൻട്രോഗേഷൻ നടത്തണം. കാര്യം ഇവരുടെ എല്ലാവരുടെയും പങ്കുണ്ടോന്നാണ് ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ വീട്ടുകാരെന്ന് പറയുന്ന ആൾക്കാർ. ഈ ഷൈനിയുടെ അച്ഛൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നോന്ന് എനിക്കറിയത്തില്ല. അതായത് അവർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ മക്കൾ മാസം മാസം പൈസ അയക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നു എന്ന്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഷൈനി എന്ന് പറയുന്നത് അവിടെ യാതൊരു റോളും ഇല്ലായിരുന്നു. അതായത് മക്കളുമാരെ അച്ഛനും അമ്മയ്ക്കും കാശ് അയച്ചു കൊടുക്കും, മനസ്സിലായില്ലേ? ഷൈനിയെ ആർക്കും വേണ്ട, ആ ഒരു രീതിയിലോട്ടായിരുന്നു അവിടെ കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്.
ഉള്ളൂ, നമുക്ക് നമ്മുടെ നിഴലിൽ മാത്രമേ ഉള്ളൂ.
നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ.
അത് കണ്ടു വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. നമ്മളെ കുറ്റപ്പെടുത്താനും നമുക്കിട്ട് പുറകിൽ നിന്ന് കുത്താനും ഒക്കെ ആൾ കാണത്തുള്ളൂ.
അതാണല്ലോ ഈ പടം.
അതാണ് ഈ ലോകം.
അതെ,
ആ ലോകത്ത് ജീവിക്കാന്ന് പറഞ്ഞാൽ ശ്രമകരമാണ്.
നമ്മൾ നമ്മുടെ നിഴൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൂട്ടായിട്ടുള്ളത്, ആരും ഉണ്ടാവില്ല. സ്വന്തം സഹോദരിയും അവരുടെ രണ്ട് മക്കളും ഇത്ര ദാരുണമായി മരിച്ചിട്ട് ഈ മലയാളികൾ മൊത്തം അത് ഹൃദയത്തിൽ കൊണ്ടിട്ടും
അവസാനത്തെ അവർ പോകുന്ന CCTV കാണുമ്പോൾ ഇല്ലേ, ഞാനിത് കണ്ട് ഞാൻ ചങ്കിടിച്ച് ഹൃദയം വിങ്ങി പൊട്ടുമായിരുന്നു. ഒരു വല്ലാത്ത അവരുടെ ആ അവസാന യാത്രയല്ലേ പോകുന്നത്.
കുഞ്ഞിനെ വലിച്ചോണ്ടാ പോകുന്നത്.
ഞാനുണ്ടായിരുന്നത് ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ലായിരുന്നു.
ഇവിടെ സംസാരിക്കുന്ന ഓരോരുത്തർക്കും പറയാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഷൈനിയുടെ ഫോണിനകത്ത് വളരെ നിർണായകമായിട്ടുള്ള ഒരുപാട് തെളിവുകളുണ്ട്. ആ തെളിവുകൾ പുറത്ത് വരണം. ആ തെളിവുകൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ചുകൂടെയൊക്കെ ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. ഇപ്പം ഷൈനിയുടെ കുറേ വോയിസും കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട്. പക്ഷേ ആ വോയിസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്ക് മുന്നേ ഉള്ളതും 3-4 ദിവസങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. പക്ഷേ അന്നത്തെ ദിവസം സംഭവിച്ചതായിട്ടുള്ള ഒരു സാധനങ്ങൾ നിലവിൽ പുറത്ത് വന്നിട്ടില്ല. അതെന്തെങ്കിലും പുറത്ത് വന്നാലേ കൂടുതലായിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ വ്യക്തത വരത്തുള്ളൂ. അപ്പം എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.